മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ ഏ നമ്മൾ ദാവീദ് പറഞ്ഞ കാര്യം നമ്മൾ മറന്നു പോകരുത്. അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത് അറിയാമോ? യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെ ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഏ പ്രവൃത്തിയിലല്ല, ആത്മാവിൽ, ഈവൻ മനസ്സിലുമല്ല, അതിനും അപ്പുറത്ത്, മനസ്സിനും അപ്പുറത്ത് നമുക്ക് ശുദ്ധീകരണം ആവശ്യമുണ്ട്. ശുദ്ധീകരണം ആവശ്യം. നമ്മളൊക്കെ പ്രശ്നം എന്നറിയാമോ? നമുക്ക് ഈ പ്രവൃത്തിപഥത്തിൽ വരുന്നത് വരെ ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല. പ്രവൃത്തിപഥത്തിൽ വന്നാൽ തന്നെ മൈൻഡ് ചെയ്യത്തില്ല, അത് വേറെ കാര്യം. പ്രവൃത്തിയിൽ പാപം ചെയ്തു കഴിഞ്ഞാൽ പോലും ഇന്ന് നമുക്ക് വലിയൊരു പ്രശ്നമൊന്നുമല്ല, പ്രശ്നമല്ല. നമ്മളതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. പ്രവൃത്തിയിൽ വന്നാലേ മാക്സിമം നമ്മൾ നോക്കുന്നുള്ളേ ഉള്ളൂ. വിസിബിൾ സിൻ അതൊഴികെ ഇന്ന് ഒരു ചോദ്യമോ ഇല്ല, ഒരു ചോദ്യവുമില്ല, അല്ലേ? വിസിബിളായിട്ട് ഒരു കള്ള് കുടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി പ്രയാസമൊക്കെ ഉണ്ട്. ഇപ്പോൾ കള്ള് കുടിക്കുന്നവനും തിരുവത്താഴം കൊടുക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ഇല്ലെന്നൊന്നും പറയാം. തിരുവത്താഴം തിരുവത്താഴം കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് ശരിക്കും അറിയത്തില്ല. എന്നാലും എടുക്കുന്നത് വരെയൊക്കെ എനിക്ക് ഏകദേശമൊക്കെ അറിയാം. ഏ അപ്പോൾ ഞാൻ പറഞ്ഞത് മാക്സിമം നമ്മൾ ഒരാളെ തിരുവത്താഴത്തിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്നത് എന്തിനു വേണ്ടിയാണ്? മദ്യപിക്കുക, സിഗരറ്റ് വലിക്കുക, പിന്നെ എന്തുവാ സിനിമ സിനിമ വീട്ടിലിരുന്ന് കാണാം, അത് കുഴപ്പമില്ല. അല്ല ഈ തിയേറ്ററിൽ പോയി സിനിമ കാണുക, ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഉണ്ടോ ഇപ്പം തെറ്റായിട്ട് വല്ലതും നമ്മൾ കണക്കാക്കുന്നുണ്ടോ? ഉണ്ടോ? ഈ രണ്ട് മൂന്ന് കാര്യം ഒഴികെ വേറെ വല്ലതും പെന്തിക്കോസിൽ ഇപ്പം തെറ്റുണ്ടോ? എനിക്കറിയത്തില്ല. ഉണ്ടോ? ഉണ്ടോ പ്രശ്നം? ഏ ആണോ? വേറെ എന്തെങ്കിലും പ്രശ്നമായിട്ട് വല്ലതും ഉണ്ടോ? എനിക്കറിയത്തില്ല. ബുദ്ധിപൂർവ്വം അത് ചെയ്യാൻ കഴിവുള്ളവന് കുഴപ്പമില്ല. അതായത് ആരെ അറിയിക്കാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവന് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എത്രമാത്രം ഡിറ്റീരിയറേറ്റഡ് ആയി പോയെന്നുള്ളതിൻ്റെ ഒരു തെളിവെന്നാണ് ഞാൻ പറഞ്ഞല്ലോ. മദ്യപിക്കുക, സിഗരറ്റ് വലിക്കുക, എന്താ അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ വ്യഭിചാരകർമ്മത്തിൽ പിടിക്കപ്പെടുക, പ്രത്യക്ഷത്തിൽ, ഇങ്ങനൊരു നാലഞ്ച് കൂട്ടം കാര്യത്തിൽ കൂടുതലൊന്നും നമ്മൾ എന്ത് തിരുവത്താഴത്തിൽ മാറ്റി നിർത്തുന്ന കുറ്റമായിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ ചിന്തിക്കുന്നത് പാപമെന്ന് പറയുന്നത് പ്രത്യക്ഷത്തിൽ നമ്മളുടെ ടാബൂസിനെ അല്ലെങ്കിൽ you know വേദപുസ്തകത്തിലെ സത്യങ്ങൾ എന്നുള്ളതല്ല അതിനകത്തെ വിഷയം. എന്താണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ഡോഗ്മ ഉണ്ടല്ലോ, ആ ഡോഗ്മയിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ഒഴികെ ബാക്കി anything anything you can do, അല്ലേ? എത്ര ദോഷകരമായ ഒരു സ്റ്റേജ് ആണെന്ന് ആലോചിച്ച് നോക്കി, എത്ര ദോഷകരമായ. ഗലാത്യ ലേഖനത്തിൽ ജഡത്തിന്റെ പ്രവൃത്തികൾ എന്ന് പറഞ്ഞ് പറയുന്ന ഒരൊറ്റ കാര്യം ഇന്ന് പാപമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അസൂയ, പക, പിണക്കം, കോപം, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, പാർട്ടി സ്പിരിറ്റ്, സ്വാർത്ഥത, these are not sins at all, sins at all, ഇല്ലേ? എന്നാൽ അതിനുമപ്പുറത്താണ് ആത്മാവിലെ പാപം. ഞാൻ പറഞ്ഞത് things that we do with our body or you know visible sins and our soulish sins. Soulish നമ്മുടെ സോളിനെ ബാധിക്കുന്ന എന്നാ അസൂയ, പക, പിണക്കം, അതുപോലെ നമുക്ക് തെറ്റല്ല. പക്ഷേ നമ്മളുടെ ഇൻറ്റൻഷൻസ് അല്ലെങ്കിൽ അതിനപ്പുറത്ത് സ്പിരിറ്റിനെ ബാധിക്കുന്ന, ആത്മാവിൽ കപടമില്ലാതിരിക്കുന്ന, അത് വളരെ I want to take at least one hour to explain these things, but I don't have time, I know. നിങ്ങൾക്ക് ഇത് മനസ്സിലായല്ലോ എന്താ? The the visible sins we understand, and just go and read Galatians chapter five and you will know what all things that are soulish sin. എന്തൊക്കെയാണ് നമ്മളുടെ ഹൃദയത്തെ ബാധിക്കുന്നത്. ചിലപ്പോൾ നല്ല പ്രവൃത്തികൾ കാണിച്ചാൽ പോലും അത് ചിലപ്പം നമ്മൾ അതിൻ്റെ ഇൻറ്റൻഷൻ ചിലപ്പം മോശമായി പോകാം. ആ ഇൻറ്റൻഷൻ മോശമാണെങ്കിൽ ദൈവം എന്ത് ചെയ്യും? അതൊരിക്കലും നന്മയായിട്ട് കണക്കാക്കത്തില്ല. God is always looking at the heart. പക്ഷെ സ്പിരിറ്റിൻ്റെ സിൻ എന്ന് പറയുന്നുണ്ട്, ആത്മാവിൻ്റെ കപടം എന്ന് പറയുന്നത് it is disobeying the voice of the Spirit. Maybe in after some time I will explain it. ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ദൈവത്തിൻ്റെ ആത്മാവ് ചില കാര്യങ്ങൾ, അത് സത്യം, അതിനകത്ത് തെറ്റുണ്ടോ കുഴപ്പമുണ്ടോ എന്നുള്ളതൊന്നും അല്ല അതിനകത്തെ വിഷയം. പക്ഷെ പരിശുദ്ധാത്മാവ് ചില കാര്യങ്ങൾ നമ്മളെ വിലക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ഇഷ്ടപ്രകാരം അതിന് വില കൊടുക്കാതെ വീണ്ടും അത് ചെയ്യുകയാണെങ്കിൽ it is the sin against the Holy Spirit. പരിശുദ്ധാത്മാ ആത്മതലത്തിലെ പാപമാണ്, ആത്മാവിലെ പാപം. അതായത് ന്യായമോ നീതിയോ വേദപുസ്തകത്തിലെ നിയമങ്ങൾക്കൊന്നും വിരുദ്ധമല്ല, അത് ഒന്നും വിരുദ്ധമല്ല. എന്നോടിപ്പം കർത്താവ് പറയുകയാണ്, എന്തുവാ, I want to see that you are going to Afghanistan. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ശരിയാ പോകണം, മേ ബി സംടൈംസ് ലേറ്റർ. ഇപ്പം പോയി കഴിഞ്ഞാൽ there there are a lot of problems and I make a lot of studies on that and finally I decide, yeah, I will go. ഞാൻ പോകത്തില്ലെന്ന് ഒരിക്കലും പറയത്തില്ല, പോകാം. And the Holy Spirit wants me to be there in his time and I say, yeah, I go, പോകാം. And you know what, I am I am sinning against the the Holy Spirit. ഞാൻ പരിശുദ്ധാത്മാവിനെതിരായിട്ട് പാപം ചെയ്യുകയാണ്. And that is a sin in my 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 spirit. ആത്മാവിൽ ഞാൻ കാപട്യം കാണിക്കുകയാണ്. പക്ഷെ ഞാൻ വന്ന് പ്രസംഗിക്കുമ്പോൾ എന്താ പറയുന്നത് അറിയാമോ? കർത്താവിനോട് എന്തോ പറഞ്ഞാലും ഞാൻ അനുസരിക്കുമെന്ന് പറയുന്നത്. പക്ഷെ കർത്താവിനോട് പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ അനുസരിക്കാതുണ്ട് അനുസരിക്കാതുണ്ട്. അപ്പോൾ പാപം എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് വിസിബിൾ സിൻസ്, രണ്ട് ഹൃദയത്തിലെ പാപം, മൂന്ന് ആത്മാവിലെ കാപട്യം. ഞാൻ പറഞ്ഞല്ലോ, if we get time I will explain it later. പക്ഷേ ഇതെല്ലാം അല്ലെങ്കിൽ കർത്താവ് ആഗ്രഹിക്കുന്ന എന്താണ്? Truth in the inward being. പക്ഷെ പ്രോബ്ലം, അത് തെറ്റാണെന്നറിയാനുള്ള ഒരു ജ്ഞാനം പോലും എനിക്ക് ആത്മാവിലുണ്ടെങ്കിലേ പറ്റുള്ളൂ. You understand? സ്പിരിറ്റിലെ പാപം എനിക്ക് മനസ്സിലാകണമെങ്കിൽ എന്ത് വേണം? ആത്മതലത്തിൽ തന്നെ ദൈവാത്മാവ് എന്നോട് സംസാരിച്ചെങ്കിലേ പറ്റുള്ളൂ. I will certainly we are coming to that point later. അത് വീണ്ടും വരുന്നുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് എങ്ങനെയാണ് നമ്മുടെ ആത്മതലത്തിൽ സംസാരിക്കുന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യം വീണ്ടും വരുന്നുണ്ട്. ഇനി അടുത്തത് എന്താണ് പറയുന്നത്? എൻ്റെ ഹൃദയം കാപട്യമുള്ളതാണ്. അപ്പോൾ ജനനം കൊണ്ട് പ്രശ്നമാണ്. അത് എങ്ങനെ? And certainly God promises you what? A new birth. അന്തർഭാഗത്തിലെ സത്യം. And God says I will fill you with Wisdom in the inward being. അന്തർഭാഗത്തിൽ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ജ്ഞാനം നിന്നെ നിറയ്ക്കാം. പിന്നെ എന്താ പറയുന്നത്? എൻ്റെ ഹൃദയം കപടമുള്ളതാണ്, കാപട്യമുള്ള ഹൃദയമാണ് എനിക്കുള്ളത്. What is needed is a clean heart. What is needed is a clean heart. കർത്താവ് എന്ത് ചെയ്യണം? നമ്മളെ ഹൃദയത്തെ കഴുകി വെടിപ്പാക്കി ശുദ്ധീകരിക്കേണ്ടത് ആവശ്യമായിരിക്കും. ആൻഡ് ഓൾസോ അടുത്തെന്താണെന്നറിയാമോ? എൻ്റെ മനസ്സൊരുക്കമുള്ള ഒരു ആത്മാവ്, എ വില്ലിങ് സ്പിരിറ്റ്. ഈ അൻപത്തിമൂന്നാം സങ്കീർത്തന അൻപത്തൊന്നാം സങ്കീർത്തനത്തിലെ മാത്രം കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ഓൾമോസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുള്ളത് കൊണ്ടാണ്. തന്നെയല്ല, ഇവിടെ നിന്നാണ് നമ്മൾ പഠിച്ചങ്ങോട്ട് പോകേണ്ടത്. വില്ലിങ് സ്പിരിറ്റ്, വില്ലിങ് എന്ന് പറയുമ്പോഴത്തേന് ഇച്ഛകളെ ബാധിക്കുന്ന കാര്യങ്ങൾ. ഏഹ് ഇച്ഛകൾ, എൻ്റെ ഇച്ഛകളെ ഞാൻ നിയന്ത്രിക്കുന്ന ഒരു സ്റ്റേജിൽ ഞാൻ പാപം ചെയ്തു പോകും. എൻ്റെ ഇച്ഛകളെ ദൈവം നിയന്ത്രിക്കുന്ന ഒരു സ്റ്റേജിൽ മാത്രമേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? എനിക്കൊരു വില്ലിങ് സ്പിരിറ്റ് ഉണ്ടാകത്തുള്ളൂ. I am quite sure ഇത് നമ്മൾ എന്നാ ഒരു പല പടികൾക്കപ്പുറത്ത് നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് I know it is very difficult for you to understand. ഞാൻ പറഞ്ഞ നിങ്ങളെ ചെറുതാക്കി പറയുകയല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ നോർമൽ പെന്തിക്കോസ്റ്റൽ വേൾഡിലൊന്നും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നുള്ളത് എനിക്കറിയാം. ഞാൻ ഒത്തിരി അടുത്ത് പോയി പറയുന്നതാണ്, ഇല്ലേ? വില്ലിനെ, നമ്മുടെ വില്ലിനെ തന്നെ ദൈവം നിയന്ത്രിക്കുന്ന ഒരു സ്റ്റേജ്. നമ്മൾ സാധാരണ രീതിയിൽ എപ്പോഴും കേൾക്കുന്ന എന്താണ്? വില്ല് എൻ്റെ ആണെന്നാണ് പറയുന്നത്, അല്ലേ? അല്ലേ? Will is mine, of course it is ours. പക്ഷെ എൻ്റെ വില്ലിൻ്റെ വില്ല് എനിക്ക് വേണമെങ്കിൽ ദൈവത്തിന് കൊടുക്കാം. And I am asking God to take decisions for me. You understand? നമ്മളിപ്പം നമ്മളിപ്പം ഒരു ഭാര്യ പറയുകയാണ് ഭർത്താവിനോട്, അല്ലെങ്കിൽ പറയാണ്, what is your what you want, I don't care what all things you decide എന്ന് നമ്മൾ പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവൾ എന്ത് ചെയ്യുന്നു? ഭർത്താവിന് അവളുടെ ഇഷ്ടത്തെ അല്ലെങ്കിൽ ഇച്ഛകളെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഇച്ഛകളെ. അങ്ങനെ ദൈവത്തെ ദൈവത്തെ ആത്മതലത്തിൽ നമ്മുടെ ഇച്ഛകൾ അവൻ ഏൽപ്പിച്ചു കൊടുത്തു കഴിയുമ്പോണ്ടല്ലോ, then എപ്പോൾ വേണമെങ്കിലും നമുക്ക് പറയാം, no no now onwards I will take my will back. എനിക്ക് വേണമെങ്കിൽ എൻ്റെ വില്ലിനെ എനിക്ക് വേണമെങ്കിൽ തിരിച്ചെടുക്കാം. പക്ഷേ എൻ്റെ വില്ലിനെ ദൈവത്തിന് ഭരമേൽപ്പിച്ചു കൊടുക്കുന്ന ഒരു സ്റ്റേജ്, അതാണ് സ്പിരിച്വാലിറ്റിയുടെ ഒരു ഹയർ റെലം എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. അതാണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം ഞാൻ പെട്ടെന്നൊന്ന് വായിച്ച് അത് പറയുകയാണ്. അവിടെ പറയുന്നത് എന്താണ്? ഇച്ഛിക്ക എന്നതും പ്രവർത്തിക്ക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. പ്രവർത്തിക്ക എന്നുള്ളത് മാത്രമല്ല, ഇച്ഛിക്കുക എന്നതുപോലും ദൈവം ചെയ്യുന്ന ഒരു സ്റ്റേജിലേക്ക് നമ്മൾ നമ്മളുടെ വില്ലിനെ ദൈവത്തിന് കൊടുക്കുമ്പോൾ we will have a willing spirit. Eh you understand? ഒറ്റയടിക്ക് എനിക്കറിയാം അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് നമ്മൾ പോവുകയല്ല, പക്ഷേ ഇങ്ങനൊരു കാര്യം ഉണ്ടെന്നെങ്കിലും നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. That that means you know we give even our will to the Lord. എൻ്റെ ഇച്ഛകളെ തന്നെ ദൈവത്തിന് ഭരമേൽപ്പിക്കുന്ന ഒരു സ്റ്റേജ്. അടുത്തെന്നറിയാമോ? സ്ഥിരമായ ഒരു ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുക്കണമേ. ഇൻകൺസിസ്റ്റൻസിയാണ് ഇവിടുത്തെ പ്രശ്നം. His spirit is wavering, inconsistent. എന്താണ്? കൺസിസ്റ്റൻസി ഇല്ല. ഒരു ദിവസം നന്നായിരിക്കും, പിറ്റേ ദിവസം പോയിരിക്കും, ഇല്ലേ? ഏ What is needed is a spirit of steadfastness. സ്ഥിരമായുള്ള ഒരു ആത്മാവിനെ എനിക്ക് തരണമേ. ദാവീദ് പറയുന്നത്, എനിക്ക് സ്വയമായിട്ട് ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിക്കാനുള്ള കഴിവ് ഇല്ല. എൻ്റെ ജനനത്തിൽ പ്രശ്നമുണ്ട്, എൻ്റെ ഇന്നർ ബീയിങ്ങിൽ തന്നെ അത് കറപ്ഷനുണ്ട്, എൻ്റെ മനസ്സ് ഇച്ഛകളുടെ ലോകത്ത് എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, എൻ്റെ ഹൃദയം ക്ലീൻ അല്ല, എൻ്റെ ജഡത്തിന്റെ ഇച്ഛകൾ അതിനകത്ത് അടിഞ്ഞു കിടപ്പുണ്ട്, എൻ്റെ ആത്മാവ് ഇൻകൺസിസ്റ്റൻസി ഉള്ള ആത്മാവാണ്. There are so many ups and downs. ഒരു ദിവസം ഗ്രാഫ് മുകളിൽ, ഒരു നിൽക്കാ പോലെ ഒരു ദിവസം ഗ്രാഫ് മുകളിൽ, ഒരു ദിവസം ഗ്രാഫ് താഴെ. ഇങ്ങനെയുള്ള ഒരു സ്റ്റേജിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? The law is good, it is a holy book. എല്ലാവർക്കും ഉണ്ട് ഓരോ ബുക്കുണ്ട്. Every religion is having a book, അല്ലേ? And we also have a book. And if we are trying to obey all the commandments, looking at it and doing it by ourselves, we are becoming just like, you know, another religion, nothing more than that. നമ്മൾ ഈ പുസ്തകം വേദപുസ്തകം വെച്ചിട്ട് ഇതങ്ങോട്ട് അനുസരിച്ച് അങ്ങോട്ട് നടക്കാനായിട്ട് നമ്മളെ തന്നെ പരിശ്രമിക്കുകയാണെങ്കിൽ നടക്കത്തില്ല. പക്ഷേ എന്താണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം? It becomes another religion. അതാ ഇന്ന് നടക്കുന്നത്. Many of us are not spiritual, we are religious. നമ്മിൽ മിക്കവരും ആത്മീകരല്ല, എന്താണ്? റിലീജിയസ് ആണ്. And many of the churches are not spiritual, they are religious. Many of the church. Bible വായിക്കുന്നതിന് എന്തിനാണെന്നറിയാം നമ്മൾ? നമുക്കുള്ളത് ബൈബിളിന്റെ ഉപദേശം, ബൈബിൾ അല്ല നമുക്കുള്ളത്. നമുക്കുള്ളത് നമ്മുടെ ചില ഡോഗ്മയാണ്. ബൈബിൾ നമ്മൾ ഉപയോഗിക്കുന്നത് എൻ്റെ ഡോഗ്മ ശരിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. അത് വായിക്കുന്നതിന് എന്തിനാണ്? I have a set of dogma with me and I just want to tell the people that my dogma is correct, so I use the Bible. വേദപുസ്തകം എന്താ പറയുന്നുള്ളതല്ല നമ്മുടെ വിഷയം. അത് നമ്മൾ ശ്രദ്ധിക്കുന്നുമില്ല. വി are not, നമ്മൾ ക്ലീൻ സ്ലേറ്റോ അല്ല നമ്മുടെ ഹാർട്ടൊന്നും, നമ്മുടെ മൈൻഡൊന്നും ക്ലീൻ സ്ലേറ്റ് ആയിട്ട് വേദപുസ്തകം വായിക്കുമൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ കർത്താവ് വല്ല കാര്യങ്ങൾ പഠിപ്പിക്കാനെങ്കിലും പരിശ്രമിച്ചേനെ. ഇത് അതുമില്ല. You know, we have some set ideas and we just want to prove that my idea, my dogma, the dogma of my church is the best dogma, പൂർണ്ണതയുള്ള ഉപദേശം എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ പൊക്കി പിടിച്ച് നടക്കാനായിട്ട് അതിനുവേണ്ടി we use the Bible. You understand? അതാ സംഭവിക്കുന്നത്, അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടെന്നറിയാമോ, ഇത് നടത്താനായിട്ട് ഞാൻ അങ്ങ് I take all the effort to obey the commandments of the Lord or the dogma of my church. At least ഏതെങ്കിലും ഒന്ന്, ദൈവത്തിന്റെ ആലോചനയെക്കാൾ ഉപരി എൻ്റെ സഭ പറയുന്നതായ ഡോഗ്മാസ് എങ്കിലും അനുസരിക്കണമല്ലോ. ബാക്കിയുള്ള കാര്യങ്ങൾ ഒത്തിരി കിടപ്പുണ്ട്. നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടത്തിന്റെ വൺ പേഴ്സെന്റ് നമ്മുടെ സഭ നമ്മളോട് ആവശ്യപ്പെടുന്നില്ലെന്നുള്ളതാ ശരി. ദൈവത്തിന്റെ ഇഷ്ടത്തിന്റെ വൺ പേഴ്സെന്റ് വേദപുസ്തകത്തിൽ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നതിന്റെ വൺ പേഴ്സെന്റ് നമ്മുടെ സഭ നമ്മളോട് ആവശ്യപ്പെടുന്നില്ല എന്നുള്ളത് ശരിയാണ്. അത് തന്നെ അനുസരിക്കാൻ നമ്മൾ കഴിയുന്നില്ല. You know why? Many ups and downs, because we try to do it by ourselves. We are not depending upon the Holy Spirit. We we you know how can a holy how can we obey a holy book with a crooked heart? ഒരു വിശുദ്ധ വേദപുസ്തകത്തെ നമുക്ക് എങ്ങനെ നമ്മുടെ ക്രൂക്ക് മൈൻഡ് കൊണ്ട്, നമ്മളുടെ what is a എന്താ ഏ വക്രതയുള്ള ഹൃദയം കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ദൈവത്തിന്റെ വിശുദ്ധ പുസ്തകത്തെ അനുസരിക്കാൻ കഴിയുന്നത്? We cannot, we cannot. Many ups and downs. അതാണ് മനുഷ്യന്റെ പ്രശ്നം. എല്ലാ മനുഷ്യന്റെയും പ്രശ്നം അതാണ്. One day on the mountain top and the next day in the pit. ഒരു ദിവസം മലയുടെ മുകളിലും പിറ്റേ ദിവസം കുഴിക്കകത്തും കിടക്കുകയാണ്. നാം നമ്മിൽ തന്നെ ആശ്രയിക്കുമ്പോൾ അതല്ലാതെ വേറെ ഒന്നും സംഭവിക്കത്തില്ല. യെശയ്യാവിന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ അഞ്ച് മുതലുള്ള വാക്യങ്ങൾ ഞാൻ ഓരോ ഞാൻ പറഞ്ഞല്ലോ, ഈ ഭാഗങ്ങൾ ഞാൻ വായിച്ച് വായിച്ചങ്ങ് പോവുകയാണ്. പ്രത്യേകിച്ച് ഈ ഓൾഡ് ടെസ്റ്റമെന്റിലെ ഈ പാസേജസ് ഒക്കെ വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇത് അങ്ങനെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് നമുക്ക് ഫെമിലിയർ പാസേജസ് വായിക്കുമ്പോൾ പെട്ടെന്ന് എന്തോ ഒരു ഒരു സുഖമുണ്ട്. ഇത് നമ്മൾ സങ്കീർത്തനത്തിൽ നിന്നൊക്കെ വായിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് മനസ്സിലാക്കാനായിട്ടോ അല്ലെങ്കിൽ അതിനകത്തൊരു ഒരു സുഖമുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്ന പല ഭാഗങ്ങളും എപ്പോഴും അവിടെ കാണാൻ പശ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ പോലും I am quite sure അത് അങ്ങനെ തന്നെ നമ്മൾ വാങ്ങിച്ചപ്പം ഏത് ബൈബിള് നമ്മൾ നമ്മൾ വായിക്കുന്ന ഭാഗങ്ങൾ ഒഴികെ ബൈബിള് തന്നെ വായിക്കത്തില്ല, വായിച്ചാൽ തന്നെ ഉണ്ടല്ലോ. ഏ സൺഡേ ഒരു ദിവസം സൺഡേ രാവിലെ ഒരു അച്ചായൻ ചോദിച്ചു, എന്ത് ചെയ്യടി എൻ്റെ ബൈബിള്? എന്നാ പുള്ളിക്കാരി ചോദിച്ചു, കഴിഞ്ഞ ആഴ്ച സവായം കഴിഞ്ഞ് നിങ്ങളോട് അവിടെ വെച്ചെന്ന്.